പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പച്ചക്കറി കൃഷിയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യവുമായി വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടുകൂടി കരുവാരക്കുണ്ടിൽ കൃഷിവകുപ്പ് നടപ്പാക്കുന്ന സമഗ്ര പച്ചക്കറി ഉൽപാദന യജ്ഞം പരിപാടി സംഘടിപ്പിച്ചു. പദ്ധതിയുമായി ബന്ധപ്പെട്ട് കർഷകർക്കും ജനപ്രതിനിധികൾക്കുമായി അവബോധ പരിശീലന പരിപാടിയും നടത്തി. ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ നടന്ന പരിപാടി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VS പൊന്നമ്മ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ പച്ചക്കറി ഉൽപാദനം വർദ്ധിപ്പിച്ചുകൊണ്ട് വിഷമയമായ ഇതര സംസ്ഥാന പച്ചക്കറി ഉൽപ്പന്നങ്ങളുടെ വരവ് നിയന്ത്രിക്കുക, വിപണി സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുക, പരിസ്ഥിതി സൗഹൃദ കൃഷിരീതികൾ പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമാക്കുന്നത്. കുടുംബശ്രീ CDS president Bindu Jose അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ആഫിയ പദ്ധതി വിശദീകരിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീബ പള്ളിക്കുത്ത്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ KK James, വാർഡംഗങ്ങളായ പ്രമീള, സ്മിത, അനിൽകുമാർ, TP Arumukhan, P Nuaman എന്നിവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.